The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയുടെ അതിനിർണായകമായൊരു മുന്നറിയിപ്പാണ് ഈ രാത്രി ഇസ്രായേലിനെ തേടിയെത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സൂക്ഷിച്ചിരിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം, കരുതലോടെ ഇരിക്കണം. ഏത് നിമിഷവും ഇറാന്റെ അതിശക്തമായൊരു ആക്രമണം ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുണ്ടാകുമെന്നാണ് ആ മുന്നറിയിപ്പ്. അമേരിക്കൻ ഭരണകൂടം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇറാനുമായി ചില ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നുവെന്നും അത് ഇതൊരു മഹായുദ്ധത്തിലേക്ക് പോകാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന അഭ്യർത്ഥനയോ നിർദ്ദേശമോ ആയിരുന്നുവെന്നും ഇറാൻ പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്താ ഏജൻസികളിലും വാർത്തകൾ അല്പസമയം മുമ്പ് വന്നിരുന്നു, അല്ലെങ്കിൽ ഇന്ന് രാവിലെ മുതൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് അമേരിക്ക ഉദ്ദേശിക്കുന്നത് ഇറാൻ കൂടി കളത്തിലിറങ്ങിയാൽ ചൈനയും റഷ്യയുമൊക്കെ ഇറാനൊപ്പം അണിനിരക്കുകയും അമേരിക്ക സ്വാഭാവികമായി ഇസ്രായേലിനൊപ്പം ചേർന്ന് നിൽക്കേണ്ട സാഹചര്യം വരികയും അങ്ങനെ ഇരു ചേരികളിലായി ലോകരാജ്യങ്ങൾ അണിനിരക്കുമ്പോൾ അത് ഒരു വലിയ യുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് പോവുകയും ചെയ്യുമെന്ന ഭീതി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്ന് മാത്രമല്ല, ജോ ബൈഡൻ ഇസ്രായേലിനോട് വെടിനിർത്തലിന് വേണ്ടി അഭ്യർത്ഥിച്ചു എന്ന വാർത്തകളും കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അങ്ങനെ അമേരിക്ക ഒരു വശത്ത് ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകുമ്പോഴും മറുവശത്ത് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, അതായത് നയതന്ത്രപരമായ ഇടപെടലുകൾ, ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകളൊക്കെ നടത്തുന്നു എന്ന വാർത്തകൾ വരുമ്പോഴാണ് അല്പസമയം മുമ്പ് ഇസ്രായേലിലേക്ക് ഇറാന്റെ ഒരു വലിയ ആക്രമണം, അതും ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കും എന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പോലെ അമേരിക്ക ശക്തമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആ നിർദ്ദേശം എന്ന് പറയുന്നത് ഇസ്രായേൽ ഭരണകൂടത്തിനോടല്ല, മറിച്ച് അമേരിക്കൻ എംബസി ജീവനക്കാരോട്, ഇസ്രായേലിലെ യു എസ് എംബസി ജീവനക്കാരോടാണ് അമേരിക്ക ഇത്തരത്തിൽ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏത് നിമിഷവും ഇറാന്റെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം, അത് ഒന്നോ ഒന്നിലധികമോ ആക്രമണങ്ങൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ബങ്കറുകളിലേക്ക് മാറാൻ, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ വേണ്ടി സജ്ജരായിരിക്കണം, സന്നദ്ധരായിരിക്കണം എന്ന കർശന നിർദ്ദേശമാണ് അമേരിക്ക അവ അവരുടെ എംബസി ജീവനക്കാർക്ക് നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം അതീവ ജാഗ്രതയിലാണ് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു വിഷയം ഇസ്രായേൽ ലെബനൻ യുദ്ധം മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ഈ യുദ്ധം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കനത്ത തിരിച്ചടിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന് അമേരിക്കയ്ക്കും വ്യക്തമാണ്. ഇസ്രായേൽ ജയിക്കുന്നോ ഇറാൻ ജയിക്കുന്നോ എന്നൊന്നുമല്ല, മറിച്ച് ഈ യുദ്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ സാമ്പത്തിക മാന്ദ്യം അടക്കമുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ഒരു മഹായുദ്ധത്തിൻ്റെ പ്രകമ്പനങ്ങൾ എല്ലായിടത്തും അലയടിക്കും. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഈ യുദ്ധം ഒരു മഹായുദ്ധത്തിലേക്ക് പോകാതെ അവസാനിപ്പിക്കുക എന്ന നിലയിലേക്ക് കൂടി അമേരിക്ക ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ പക, ഇപ്പോഴുള്ള നിലപാട്, ഇപ്പോൾ മുന്നോട്ട് പോകുന്ന ആ ശൈലി, ആ രീതി, അത് വെച്ചുകൊണ്ട് ഒരിക്കലും ഒരു യുദ്ധം ഒഴിവാകുമെന്ന് പറയാനും കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഇറാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമെന്നുള്ള വ്യക്തമായ വിവരം അമേരിക്ക തങ്ങളുടെ എംബസി ഉദ്യോഗസ്ഥർക്ക്, ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ കളത്തിലിറങ്ങും, തിരിച്ചടിക്കും എന്ന ആയത്തുള്ള അലി ഖൊമേനിയുടെയും ഇറാൻ്റെ ഉന്നത വക്താക്കളുടെയും ഒക്കെ വാദം അത് വെറുതെയല്ല എന്നു തന്നെയാണ്. അതേസമയം ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഇസ്രായേൽ സൈന്യത്തെ പറ്റാവുന്ന രീതിയിലൊക്കെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോരോ വിവരങ്ങളും പുറത്തു വരികയാണ്. ലെബനനിലേക്ക് ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയെന്ന് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ അർദ്ധരാത്രി മുതൽ പ്രചരിച്ച വാദങ്ങൾ തെറ്റാണ് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഏതെങ്കിലും തരത്തിലൊരു കരയുദ്ധം വന്നാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ സജ്ജരാണെന്നും ഹിസ്ബുള്ള കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ ആ നടത്തിയ ആക്രമണങ്ങൾക്കൊപ്പം അതിർത്തി പ്രദേശങ്ങളിൽ ചില പരിശോധനകൾ നടത്തുന്നു എന്നതല്ലാതെ കൂടുതൽ ആക്രമണങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിട്ടില്ല എന്നാണ്. പക്ഷേ അതേസമയം ഇറാനും ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളും എന്തിനും തയ്യാറായി രംഗത്തിറങ്ങാൻ പോവുകയാണെന്ന് പറയുന്നത് അമേരിക്കയാണ്. അത് ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തും എന്ന് മുന്നറിയിപ്പ് നൽകുന്നത് അമേരിക്കയാണ്. അത് അവരുടെ ഉദ്യോഗസ്ഥരാണ് ഉദ്യോഗസ്ഥർക്കാണ്. അതുകൊണ്ട് തന്നെ അത് വെറുതെ തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായാൽ യുദ്ധം വലിയ തോതിൽ വഷളാകും, സംശയം വേണ്ട.